നവീകരിച്ച തിരുനാവായ എടക്കുളം ലീഗ് ഓഫീസ് ചെറുകുളം റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. പഞ്ചായത്ത് മെമ്പർ UA Jabbar റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വർഷങ്ങളായി കുണ്ടും കുഴിയുമായി കിടന്നിരുന്ന റോഡ് പഞ്ചായത്ത് മെമ്പറുടെ ഇടപെടലിനെ തുടർന്നാണ് ഗതാഗത യോഗ്യമായത്. പ്രവൃത്തികൾക്കായി പഞ്ചായത്ത് ഫണ്ട് കൂടാതെ ജനകീയ ഫണ്ട് ശേഖരണവും നടത്തിയിരുന്നു. UDF chairman Thekkil Abubakar, V Moideenkutty, CP Nasar, CC Koyakutty, Muhsin Thekkil, CC Kunhippa, C Abubakar, Niyas ചേരിയിൽ, P Ali, KK Rafeeq, Thahir Athanikkal എന്നിവർ സംബന്ധിച്ചു.
അപ്പൊ ഈ ഒരു സന്തോഷം അറിയിക്കുമ്പോൾ, നമ്മളിങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾക്ക് നന്ദി പറയേണ്ടത്, നന്ദിയും കടപ്പാടും അറിയിക്കേണ്ടതുണ്ട്. പല ആളുകളും പലതരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് ആണ് ഇതിൽ നിർവഹിച്ചിട്ടുള്ളത്. ഒന്ന്, നമുക്ക് ഏതൊരു പാർട്ടിനെ സംബന്ധിച്ചോളം ഒരു പാർട്ടി ഓഫീസ്, ആ പാർട്ടി ഓഫീസിന്റെ ഹൃദയം പിളർന്നിട്ടാണ് നമുക്ക് ലീഗ് ലീഗ് എന്നുള്ള പാർട്ടി ലീഗ് ഓഫീസിന്റെ പിന്നെ ഓഫീസിന്റെ സൈഡ് വിട്ടൊഴിക്കുകയും നമ്മളത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു വേളയിൽ ആ പാർട്ടിക്കും ആ പാർട്ടിയിൽ പ്രവർത്തിച്ച പ്രാദേശിക നേതൃത്വത്തിനും ഇതിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ സ്കൂൾ മാനേജ്മെന്റ് കുഞ്ഞുമോൻക, മുഹമ്മദ്ക്ക, മമ്മസാക്ക, അങ്ങനെ രായൻകുട്ടിയച്ചിന്റെ മക്കൾക്ക് നമ്മുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ വലിയൊരു നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.